ഹായ് ഹലോ, എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങളുടെ ഫ്രണ്ട്സ്, അത് എൻ്റെ ഫ്രണ്ട് ജിസി ചേച്ചിയൊക്കെ സ്കോട്ട്ലൻഡിൽ നിന്ന് ഞങ്ങളെ കാണാൻ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ അവരെയും കൊണ്ട് അടുത്ത ദിവസം നമ്മുടെ പോർട്സ്മൗത്തിന്റെ ഹിസ്റ്റോറിക് പ്ലേസസിലൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കണ്ടേ. അപ്പം നമ്മുടെ എന്താ പറയുക, പോർട്സ്മൗത്ത് എന്ന് പറഞ്ഞാൽ തന്നെ നേവി ബേസ്ഡ് ഇതാണ്. അപ്പം ഇവിടെ കൂടുതലും സീ സൈഡാണ്. അപ്പം നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിക്കാൻ വേണ്ടി പോയതാണ്. ഇത് നമ്മുടെ ഹിസ്റ്റോറിക് ആയിട്ടുള്ള പോർട്സ്മൗത്തിലെ ഡോക്കിയാർഡ്, പോർട്സ്മൗത്ത് ഹാർഡിലുള്ള ഡോക്കിയാർഡാണ്. നമ്മുടെ മ്യൂസിയം അവിടെയുണ്ട്, maryrose ഉണ്ട്, നമ്മുടെ ബോട്ട് കൺസ്ട്രക്ട് ചെയ്യുന്ന സ്ഥലമുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. maryrose ഉണ്ട്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഇത് റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറാണ്. അപ്പം ഇതവിടെ നമ്മുടെ ഗൺവാർഫിലേക്ക് പോകുന്ന അവിടെ കുറേ ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അവിടെയുള്ളത് നമ്മുടെ സ്പിന്നകർ ടവറുണ്ട്. പിന്നെ കുറേ വേറെ കുറേ കാര്യങ്ങളുണ്ട്. അവിടെയൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം നിങ്ങൾ കാണും കേട്ടോ. ഇത് നമ്മുടെ ബോട്ട് നമ്പർ 4-ൽ നമുക്ക് ബോട്ട് ഉണ്ടാക്കുന്നെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് ബോട്ട് ലിഫ്റ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. പിന്നെ എന്താ പറയുക, അതാണെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് കാണാം ആൾക്കാർ അതിൻ്റെ അകത്തിരുന്ന് ജോലി ചെയ്യുന്നത്. ചിലതൊക്കെ വോറനൊക്കെ ഉപയോഗിച്ചാണ്. അതിൻ്റെ ഹിസ്റ്ററി എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ എന്താ പറയുക, കുറച്ച് പായ്ക്കപ്പൽ പോലെയുള്ളതില്ല. അപ്പോൾ ആ ഫാബ്രിക്കൊക്കെ ഓരോ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ അതിനകത്തുള്ള ചണം എന്ന് പറയുന്ന സംഭവം അത് നമ്മൾ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആ വിഡോസ് ഓഫ് വാർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൾക്കാരുടെ വിഡോസ് എല്ലാം കൂടെ കൂടി വോർ ഷിപ്പിൽ പോയതൊക്കെ. അതിനകത്ത് ഒരാൾ നമ്മുടെ ഇന്ത്യക്കാരിയായിരുന്നു. അതിന് ഫോട്ടോയൊക്കെ വലിയ ഇതിൽ അവിടെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, നിങ്ങൾക്കവിടെ കാണാം ദൂരം ബോട്ടുകളാണ് അവിടെ ഉള്ളതെന്ന് എനിക്കറിയില്ല. ഇതുപോലെ ബോട്ടുകളുണ്ട്. അപ്പോൾ ബോട്ട് ഹൗസിനോട് കൂടി അകത്ത് തന്നെ റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറുണ്ട്. ഇച്ചിരി എക്സ്പെൻസീവ് ഒക്കെയാണ്. പിന്നെ അവിടെ ഒരു ബോട്ട് ഹൗസ് 8 എന്നുള്ള അവിടെ ഇതിങ്ങനെ നമ്മുടെ സുവനീർ ഷോപ്സൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഒരു ഗ്ലോബ് മേടിച്ചു. പിന്നെ നമ്മുടെ ഇവിടുത്തെയുള്ള സ്പെഷ്യൽ സ്വീറ്റ്സ് ഒക്കെ ചേച്ചിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചു. പിന്നെ കുറച്ച് മാഗ്നറ്റ്, ഫ്രിഡ്ജ് മാഗ്നറ്റ്സ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. എനിക്ക് ഇവിടെ ആക്ച്വലി ഇത് കുറച്ച് ചീപ്പറായിട്ട് തോന്നി കേട്ടോ, compare to the other place. ഇതൊക്കെ ആർമിയുടെ കപ്പലുകളൊക്കെ ആയിരുന്നു. ഇതിൻ്റെയൊക്കെ നീളവും ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന അത്രയും ദൂരമാണ് കടന്നിരുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മുടെ സ്പിന്നകർ ടവർ. അപ്പോൾ അതിലേക്കിനി പോകാം.
Saying that I usually fluctuate, so the problem I have is I think I'm on 84 or 85, but sometimes the most I've gained is 91.
Take videos in the videos.
I already taken from that side.
അപ്പോൾ സ്പിന്നക്കർ ടവറിന്റെ അകത്ത് കയറണമെങ്കിൽ 18 പൗണ്ട് 50 പെൻസാണ് അഡൽട്സിന്, കിഡ്സിന് 16 പൗണ്ടാണ്. അപ്പം ഞങ്ങളവിടെ ചെന്ന സമയം ഒരു 4 മണി 4:20 ആയിരുന്നു. അപ്പോൾ അവിടുത്തെ അവർ ഞങ്ങളോട് പറഞ്ഞു, ഇത് നമ്മുടെ ഇത് ഗ്ലാസ് അതിന്റെ സ്റ്റെപ്സാണ്, ഇതിലെ കൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് താഴെ അങ്ങറ്റം വരെ കാണാം. അപ്പം ഞാൻ അതിൽ കൂടെ നടന്ന് ഞാൻ വീഡിയോ എടുക്കുകയാണ്. ആദ്യം എനിക്ക് ഫസ്റ്റ് ഞാൻ പോയപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം എനിക്കതൊന്നും പേടിയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തന്നത് അങ്ങനെയായിരുന്നു. അപ്പം 4:30 ആകുമ്പോഴത്തേനും അതിന്റെ പൈസ കുറഞ്ഞിട്ട് 10ഉം 12ഉം ഒക്കെ ആയായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ അടുത്ത പോർട്സ്മൗത്ത് റെസിഡൻറ്റ് ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഡിസ്കൗണ്ട് ഉണ്ട്. ഓൺലൈൻ എടുക്കുവാണെങ്കിൽ ഇനിയും പൈസ കുറവാണ് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക. ആ ഡിസ്കൗണ്ടൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്ന് വൺസ് ഒന്ന് വന്ന് കാണേണ്ടതാണ്. നമുക്ക് ആ ഗ്ലാസ് ഹൗസിൽ കയറി നിന്നാൽ ഫുൾ പോർട്സ്മൗത്തിന്റെ വ്യൂ കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പം നിങ്ങൾ അന്ന് റയോട്ട്സിന്റെയൊക്കെ ഇത് നടക്കുന്ന ദിവസമായിരുന്നു. അത് കാരണം എല്ലാം നേരത്തെ ക്ലോസ് ചെയ്തു. നേരത്തെ ക്ലോസ് ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്കവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള ഭംഗി നമുക്ക് കാണാൻ, എസ്പെഷ്യലി വിന്ററിൽ വരുവാണെങ്കിൽ നമുക്കവിടെ ഓൾറെഡി നമുക്ക് 3 മണിയാകുമ്പോഴത്തേന് ഇരുട്ടാവില്ല. അപ്പോഴത്തേനും ആ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള വ്യൂ കാണാൻ നല്ല ഭംഗിയാണ് അപ്പോഴത്തേനും. അപ്പം അതും വിന്ററിലും സമ്മറിലും ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ പോർട്സ്മൗത്തിൽ വരുന്നവർ സ്പിന്നക്കർ ടവറും ഹിസ്റ്റോറിക് ഡോക്ക് യാർഡും മ്യൂസിയവും അതുപോലെ തന്നെ അവിടെ ഒരു ബോട്ട് റൈഡൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ മിസ് ചെയ്യല്. ഇതൊക്കെ പോർട്സ്മൗത്തിന്റെ ഒരു ഭാഗമായ ഒരു സ്ഥലമാണ്. അതുപോലെ നമ്മുടെ ചാൾസ് ഡിക്കൻസ് ഉണ്ടായ സ്ഥലമാണ് പോർട്സ്മൗത്ത്. പോർട്സ്മൗത്ത് ഒത്തിരി കാഴ്ചകളൊക്കെ ഉണ്ട് കാണാനായിട്ട്. പക്ഷെ നമ്മുടെ സമയപരിമിതി മൂലവും പിന്നെ നമ്മളുടെ ഇവിടെ നടക്കുന്ന കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ എല്ലാ സ്ഥലത്തും ഫ്രീ ആയിട്ട് ഇപ്പം നടക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ലാത്തത് കൊണ്ട് നമുക്ക് എല്ലാം ഒന്ന് കാണിക്കാനൊന്നും പറ്റിയില്ല. എനിക്കവരെ ഗൺവാർഫ് ക്യൂസിൽ നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒന്നും ഒന്ന് കൊണ്ട് കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഒരു അവസരത്തിലാകട്ടെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.